കർഷകരുടെ പ്രതിഷേധം നമ്മൾ കണ്ടിരുന്നു. ഒരു ദിവസത്തെ ഇടവേള എടുത്ത് ഇന്ന് വീണ്ടും പ്രതിഷേധമുണ്ടായിരുന്നു. ഇന്നും കാര്യങ്ങൾക്ക് ഒരു മാറ്റവുമില്ല. ഇന്ന് പക്ഷേ നിലവിൽ പ്രതിഷേധം അവസാനിപ്പിച്ചു.
അതെ, ഇന്നത്തെ പ്രതിഷേധം അവസാനിപ്പിച്ചതായി കർഷക നേതാക്കൾ അറിയിക്കുകയാണ്. പ്രതിഷേധത്തിനിടെ ഒൻപത് കർഷകർക്ക് പരിക്കേറ്റു, ഒരാൾ ആശുപത്രിയിലാണ്. അർജുൻ പീതാംബരൻ വിവരങ്ങൾ നൽകും. അർജുൻ, ഇന്ന് രാവിലെ അർജുൻ ഈ വിവരങ്ങൾ പങ്കുവച്ചാണ് കർഷകർ എന്തായാലും പിന്നോട്ടില്ല എന്ന തീരുമാനത്തിൽ തന്നെയാണെന്ന്. പക്ഷേ കർഷകരെ കടത്തിവിടാൻ പോലീസും തീരുമാനിച്ചിരുന്നില്ല. ഇതെങ്ങനെയാണ് പിന്നെ പിന്മാറാൻ തീരുമാനിച്ചത്? വീണ്ടും നാളെ ഈ സമരമുറ തുടരുമെന്നാണോ അതോ എന്തെങ്കിലും ഒരു സമവായമുണ്ടോ?
വിദുഷി, കൂടുതൽ കർഷകർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് വൈകിട്ട് നാലരയോടുകൂടി തന്നെ ഇന്നത്തെ ഈ പ്രതിഷേധ മാർച്ച് അത് താൽക്കാലികമായി നിർത്തിവെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് കർഷക സംഘടനകൾ പോയിരിക്കുന്നത്. ഒൻപത് പേർക്ക് പരിക്കുണ്ട്. ഒരാളുടെ പരിക്ക് കുറച്ച് ഗുരുതരമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടിയാണ് ഈ കർഷക നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിൽ ഒരു യോഗം ഇന്ന് വൈകിട്ട് ചേരുന്നുണ്ട്. ആ യോഗത്തിന്റെ ആ യോഗം ചേർന്ന ശേഷമായിരിക്കും ഭാവി കാര്യങ്ങൾ, അതായത് നാളെ അടക്കം എങ്ങനെയായിരിക്കണം സ്ട്രാറ്റജികൾ എടുക്കേണ്ടത്, ഏത് രീതിയിലായിരിക്കണം പ്രതിഷേധം സംഘടിപ്പിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുക. എന്തായാലും നിർത്തിവെക്കുക, പൂർണ്ണമായിട്ടും പിൻവാങ്ങുന്നില്ല. താൽക്കാലികമായി ഇന്നത്തേക്ക് പ്രതിഷേധ മാർച്ച് നിർത്തിയെന്ന് മാത്രമാണ് എന്തായാലും ഈ കർഷക സംഘടനകൾ അറിയിച്ചിരിക്കുന്നത്. ഈ പോലീസ് വലിയ രീതിയിൽ തന്നെ ഈ റബ്ബർ വെടിയുണ്ടകൾ കൊണ്ട് വെടിവെക്കുകയും അതുപോലെ തന്നെ അവർക്ക് മേലെ ചില കെമിക്കൽ പദാർത്ഥങ്ങളെല്ലാം തന്നെ ഉപയോഗിക്കുകയും ചെയ്തു എന്നുള്ള കാര്യം കൂടി ഒരു ആരോപണമായി കർഷകർ ഉന്നയിക്കുന്നുണ്ട്.
അർജുൻ, ഈ ആളുകൾ ആ പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് മുകളിൽ നിന്നെന്തോ എന്തോ ഇങ്ങനെ എറിയുന്നുണ്ടല്ലോ, പൂവാണോ മറ്റെന്തെങ്കിലും ആണോ?
ഒപ്പം തന്നെ ആ പൂവായിരുന്നു. അത് പൂവിന്റെ കൂടെ തന്നെ ചില കെമിക്കൽ പദാർത്ഥങ്ങൾ ഇടകലർത്തിക്കൊണ്ട് ശരീരത്തേക്ക് വിതറി എന്നുള്ള കാര്യമാണ് ആരോപണമായിട്ട് ഉന്നയിക്കുന്നത്. ആ പൂക്കളിൽ ചില കെമിക്കൽ പദാർത്ഥങ്ങൾ ഉണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ ഈ കർഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ കാലാവധി തീർന്ന ടിയർ ഗ്യാസിന്റെ എല്ലാം തന്നെ ഉപയോഗമാണ് ഇന്ന് നടത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടിയാണ്, ഒരു ആരോപണം കൂടിയാണ് നിലവിൽ എന്തായാലും കർഷക സംഘടനകൾ പറയുന്നത്. ഒപ്പം തന്നെ ഈ ഈ വാട്ടർ കാനൺ ഉൾപ്പെടെയുള്ള ജലപീരങ്കി.
അങ്ങനെയാണെങ്കിൽ തീർച്ചയായും അത് അത്യന്തം ഖേദകരമായ ഒരു കാര്യമാണ് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി. കാരണം എം എസ് പി അടക്കമുള്ള അവരുടെ അവകാശങ്ങളാണ്, അതിനു വേണ്ടിയുള്ള പ്രതിഷേധമാണ്. ഇത്രയും കൊടും തണുപ്പാണ്, അത്രയും ശൈത്യമുള്ള ഒരു സമയത്ത് ഇങ്ങനെ പ്രതിഷേധിക്കുന്ന ആളുകൾക്ക് നേരെ നമ്മുടെ സംവിധാനങ്ങളൊക്കെ ഈ രീതിയിൽ പെരുമാറുന്നത് കൂടി നോക്കേണ്ടതുണ്ട്. എന്തായാലും അവരെ കടത്തി വിട്ടിട്ടില്ല അതിർത്തി, ശംഭു അതിർത്തിയിലൂടെ അവർക്ക് കടന്നു പോകാൻ സാധിച്ചില്ല. ഇപ്പൊ നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്.
പൂക്കൾ വർഷിക്കുന്നത് പോലെ തോന്നും, പക്ഷെ അതിലെന്തോ ഒരു അസ്വസ്ഥതകളുണ്ടായിരുന്നു. അത് കർഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി എന്നാണ് ഇപ്പോൾ അർജുൻ പീതാംബരൻ പറയുന്നത്.